ആരാധക ബലത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നായ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വർഷത്തെ ഡ്യൂറന്റ് കപ്പിൽ കളിക്കില്ലെന്ന് റിപ്പോർട്ട്. ടീമിന്റെ ആരാധകർക്ക് കടുത്ത നിരാശ സമ്മാനിക്കുന്ന വാർത്തയാണിത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും I S L സംഘാടകരായ എഫ് എസ് ഡി എല്ലും തമ്മിൽ പുതിയ എം ആർ എ ഒപ്പുവെക്കാത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട് വലിയ അനിശ്ചിതത്വമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ടീമുകൾ പ്രീ സീസൺ ആരംഭിക്കാൻ വൈകുകയാണ്. പുതിയ സീസണിനായുള്ള മുന്നൊരുക്കങ്ങൾ വൈകുന്നത് സീസണിലെ ആദ്യ ടൂർണമെന്റായ ഡ്യൂറന്റ് കപ്പിൽ കളിക്കുന്നതിൽ നിന്ന് ടീമുകളെ അകറ്റി നിർത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനിടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ടൂർണമെന്റിൽ കളിച്ചേക്കില്ലെന്ന് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഈ വർഷത്തെ ഡ്യൂറന്റ് കപ്പിൽ നിന്ന് തങ്ങൾ പിന്മാറുകയാണെന്ന് ടൂർണമെന്റിന്റെ സംഘാടകരെ കേരള ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചതായാണ് റിപ്പോർട്ട്. ഈ ടൂർണമെന്റിൽ കളിക്കാനുള്ള പാർട്ടിസിപ്പേഷൻ എഗ്രിമെന്റ് കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യം ഒപ്പുവെച്ചിരുന്നതാണ്. ഇതിനുശേഷമാണ് ഇപ്പോൾ ടൂർണമെന്റിൽ നിന്ന് പിന്മാറാനുള്ള മഞ്ഞപ്പടയുടെ നീക്കം. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ക്ലബിന്റെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ലബ്ബ് ഫുട്ബോൾ ടൂർണമെന്റാണ് ഡ്യൂറന്റ് കപ്പ്. ആർമിയാണ് ഈ ടൂർണമെന്റിന്റെ സംഘാടകർ. ഇതുവരെ നാല് തവണയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറന്റ് കപ്പിൽ കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായ മഞ്ഞപ്പട രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ക്വാർട്ടർ ഫൈനലിലാണ് വീണത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ വീണ്ടും ടീം ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്തായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ ഒരിക്കൽ കൂടി മഞ്ഞപ്പട നോക്കൌട്ടിൽ എത്തിയെങ്കിലും ക്വാർട്ടർ ഫൈനലിൽ ബംഗളൂരു എഫ് സിയോട് തോൽക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് പുറമെ മറ്റ് ചില I S L ക്ലബ്ബുകളും ഡ്യൂറന്റ് കപ്പിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ. നേരത്തെ ആറ് ക്ലബ്ബുകൾ സൂപ്പർ കപ്പിൽ നിന്ന് പിന്മാറിയേക്കുമെന്ന് കേൽ now report ചെയ്തിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് പുറമെ F C Goa, Bengaluru F C, Chennaiyin F C, Odisha F C, Hyderabad F C എന്നീ ക്ലബ്ബുകളാണ് ഡ്യൂറന്റ് കപ്പിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുള്ളവരായി കേൽ നൗ ചൂണ്ടിക്കാണിച്ചത്. ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കാൻ ടീമുകൾ താൽപ്പര്യക്കുറവ് പ്രകടിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ ടൂർണമെന്റിന്റെ സമ്മാനത്തുക വർദ്ധിപ്പിക്കാൻ സംഘാടകരായ ആർമി പദ്ധതിയിടുന്നുണ്ടെന്നും അതിനിടെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വിജയികൾക്കും രണ്ടാം സ്ഥാനക്കാർക്കും മാത്രമല്ല, സെമിഫൈനലിലും ക്വാർട്ടർ ഫൈനലിലും പരാജയപ്പെടുന്ന ടീമുകൾക്കും ഇൻസെന്റീവ് നൽകുന്നതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നതായാണ് വിവരം. കഴിഞ്ഞ വർഷം ഒരു കോടി രൂപയായിരുന്നു ഡ്യൂറന്റ് കപ്പിലെ മൊത്തം സമ്മാനത്തുക. വിജയികൾക്ക് അറുപത് ലക്ഷവും രണ്ടാം സ്ഥാനക്കാർക്ക് മുപ്പത് ലക്ഷം രൂപയും പ്രൈസ് മണി ഇനത്തിൽ ലഭിച്ചു. ശേഷിക്കുന്ന പത്ത് ലക്ഷം രൂപ വ്യക്തിഗത അവാർഡ് ജേതാക്കൾക്കായാണ് നൽകിയത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡാണ് ഡ്യൂറന്റ് കപ്പിൽ നിലവിലെ ജേതാക്കൾ. കഴിഞ്ഞ വർഷത്തെ ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെയാണ് നോർത്ത് ഈസ്റ്റ് സംഘം വീഴ്ത്തിയത്. പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ട കളിയിൽ നാല് മൂന്നിനായിരുന്നു നോർത്ത് ഈസ്റ്റ് വിജയം.